പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം അങ്ങനെ ഫോൺ കിട്ടി അന്തിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് വീട്ടിലെല്ലാവരും കൂടി വരുന്നുണ്ട്. അച്ഛമ്മയും വേദയും കൂടെ രാധയുണ്ട്. രാധനെ കാണുമ്പോൾ അങ്ങനെ കണ്ണുരുട്ടി നോക്കണ്. അത് ശരി, നിന്റെ കയ്യിൽ ഈ ഫോൺ ഉണ്ടായിട്ടല്ലടാ നീ ഇതുകൊണ്ട് ഈ പെൺകുട്ടീനെ ഒന്ന് വിളിച്ച് ഇവരെ അറിയിക്കാഞ്ഞത്. ഇന്നലെ തുടങ്ങി അവൾ വിളിക്കണല്ലടാ, ഫോൺ സ്വിച്ച് ഓഫ് എന്നല്ലേ പറയണെന്ന് പറഞ്ഞപ്പോൾ ഇതിപ്പോൾ കിട്ടിയുള്ള അച്ഛമ്മയെന്ന് പറഞ്ഞു. ആ മനസ്സിലായി എന്ന് പറയും. അതെ, നിനക്ക് ഇവിടുന്ന് ഡിസ്ചാർജ് ഡോക്ടറോട് വിവരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, നീ വേഗം വായോ, ഞാൻ കാറിലിരിക്കാമെന്ന് പറയും. ശരി എന്നാൽ ഞാൻ പോണെന്ന് പറഞ്ഞ് അച്ഛമ്മ അങ്ങനെ നമ്മുടെ വിക്രമിനോട് പറയണ്, ഇവളുടെ കൈ പിടിച്ച് നീ വരണം, നാളത്തെ ചടങ്ങ് നിനക്ക് ഓർമ്മയുണ്ടല്ലോ, നാളത്തെ ചടങ്ങ് നടത്തണം, അത് തീരുമാനിച്ചത് ഞാനോ നിന്റെ വീട്ടുകാരോ അല്ല, ഇവളുടെ വീട്ടുകാരാണ്, അതുകൊണ്ട് അത് നടത്തിയേ പറ്റൂ എന്നൊക്കെ പറയും. അപ്പോൾ രാധയും വേദയും പരസ്പരമൊക്കെ നോക്കുന്നുണ്ട്. അതിന് ശേഷം അച്ഛമ്മ പോകുമ്പോൾ വിക്രവും വേദയും കൂടെ ഹോസ്പിറ്റലിൽ നിന്ന് ഒന്നും രണ്ടൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കുന്നുണ്ട്. നാളത്തെ ദിവസം ഞാൻ വരില്ലടി, നിന്റെ കഴുത്തിൽ താലി കെട്ടില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ രാധയ്ക്ക് വലിയ സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ ഇത് തീരുമാനിച്ചത് എന്റെ വീട്ടുകാരാണ്, കൂട്ടത്തിൽ നിങ്ങളുടെ വീട്ടുകാർക്കും സമ്മതമാണ്, അതുകൊണ്ട് നിങ്ങൾ നാളെ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടിയിരിക്കും മോനെ വിക്രമാദിത്യ എന്ന് പറയും. അപ്പോൾ വിക്രമിന് ഇതിൽ താല്പര്യമില്ല എന്ന് പറഞ്ഞതോടുകൂടി രാധയുടെ മുഖം വീണ്ടും തിളങ്ങണ്. പ്രതീക്ഷയോട് തന്നെ വിക്രമിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, നീ അങ്ങനെ പ്രതീക്ഷിക്കേണ്ട, നാളെ ഒരു ദിവസമുണ്ടെങ്കിൽ എന്റെ കഴുത്തിൽ ഈ വിക്രം താലി കെട്ടിയിരിക്കും, നിനക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നീയും വായോ കാണാനൊക്കെ പറഞ്ഞ് രാധനെയും ചൊടിപ്പിക്കുന്നുണ്ട് വേദ. എന്തായാലും ഒരു നിവർത്തി ഉണ്ടായിരുന്നില്ല, വാ ഇപ്പോൾ തൽക്കാലം എന്റെ കൂടെ വായോ എന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് കൊണ്ടുപോകും. അങ്ങനെ വിക്രം വേദ വിക്രമിനെയും കൊണ്ടുപോകുന്നത് നോക്കി ഇങ്ങനെ ആകെ ചളിഞ്ഞ് നിൽക്കുന്നുണ്ട് നന്ദിനി. പിന്നീട് കമലാമനെ കാണിക്കുന്നുണ്ട്. നീ ആരെയും ഇങ്ങനെ നോക്കി നിൽക്കണേന്ന് ചോദിക്കുന്നുണ്ട് മാഷ്. അപ്പോൾ പറയുന്നുണ്ട് വിക്രമിനെ കൂട്ടിക്കൊണ്ടുവരാൻ പോയേക്കുന്ന അച്ഛമ്മയും വേദയെന്ന് പറഞ്ഞപ്പോൾ കൂട്ടിക്കൊണ്ടുവരാനാ ഇവിടേക്ക് എന്ന് ചോദിക്കും. അറിയില്ല, ഇന്നലെ തുടങ്ങി, ഇന്നലെ ഞാൻ മാഷിനോട് പറയാനാണ്, ഇന്നലെ അവനെ കാണാണ്ടായിന്ന് പറയും. ആ അച്ഛ അമ്മ ഒളിച്ചേക്കിനാണ് അച്ഛ, അവനീ കല്യാണത്തിന് സമ്മതമില്ലാത്തതുകൊണ്ട് അവനിവിടെ നിന്ന് മുങ്ങി. എന്ത് സമ്മതമില്ല, നിന്നോട് ആര് പറഞ്ഞു ആവശ്യമില്ലാത്തത് പറയാൻ, അവളോട് ചൂടാവൊന്നും വേണ്ട, അതൊക്കെ സത്യം തന്നെയാണെന്ന് പറയും. പെട്ടെന്ന് വിക്രമിനെയും കൊണ്ട് വേദയും അച്ഛമ്മയും വരികയും മോനെ നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറയും. അപ്പോഴത്തേന് മാഷ് പറയും, ആ തല്ലാനും കൊല്ലാനൊക്കെ പോകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് പറയും. നീ അതിനെ വിധി എഴുതല്ലേ, അതൊന്നല്ല, വണ്ടി തട്ടിയതാണെന്ന് പറയും. എന്തായാലും വേദനോട് അകത്തേക്ക് കൊണ്ടുപോകാൻ പറയുമ്പോൾ നിന്റെ സഹായം വേണ്ടാന്ന് പറയുമ്പോൾ മാറടാ, അവളെയും കൊണ്ട് നീ പോയാൽ മതി എന്ന് അച്ഛമ്മ പറയും. പിന്നെ നിവർത്തില്ലാണ്ടാകുമ്പോൾ അവളെയും കൊണ്ട് പോകും. അങ്ങനെ നന്ദിനി ആകെ ചമ്മി നിൽക്കുന്നുണ്ട്. പിന്നീട് അകത്തേക്ക് കയറുന്ന വഴിക്ക് തന്നെ വിക്രം കൈ തട്ടി മാറ്റുന്നുണ്ട്. എന്തിനങ്ങനെ തട്ടി മാറ്റുന്നത് പറഞ്ഞാൽ പോരെ, ഞാനെന്താ വല്ല അട്ടയെങ്ങാനാണോ എന്ന് പറയും. അട്ടനേക്കാളും വലുതാണ് നീ എന്ന് പറയും. മൂട്ടയാണോന്നാണ് ചോദിക്കുന്നത്, അതിനേക്കാളും വലുതെന്ന് നീ പറയും. നിങ്ങൾക്ക് എന്തായാലും ഇനി രക്ഷയില്ല മോനെ വിക്രമ, നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടിയേ ഒക്കൂ എന്ന് പറയും. ഇനി നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. നാളെ എന്ന് പറഞ്ഞൊരു ദിവസമുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ വീട്ടുകാരുടെയും നിങ്ങളുടെ വീട്ടുകാരുടെയും അനുഗ്രഹത്തോടെ നമ്മൾ തമ്മിൽ പരസ്പരം വിവാഹം കഴിക്കും. നാളെയാണ് ശരിക്കും നമ്മുടെ വിവാഹം. എന്നിട്ട് വേണം സ്വാതന്ത്ര്യത്തോടെ നിങ്ങളുടെ ചോരയും കൂറ്റി കുടിക്കാന്ന് പറഞ്ഞപ്പോൾ വിക്രം ഇങ്ങനെ ഇവള് ആകെ അന്തിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് വിനായകൻ നഖം വെട്ടണം, നിങ്ങളോട് ഇന്ന് നഖം വെട്ടണല്ലേ എന്ന് നോക്കി. ആ നാളെ ഒരു ചടങ്ങ് നടക്കല്ലേ, നഖം വെട്ടി വൃത്തിയായി തുറക്കാം. ആ നിങ്ങളതും ചെയ്തോ, അതേ അവൻ വന്നിട്ടുണ്ട്, അവനെ ഹോസ്പിറ്റലായിരുന്നു എന്നൊക്കെ പറയും. ആ സമയത്ത് അച്ചമ്മ വരും. എടാ വിനായക, നിനക്ക് നാണില്ലേടാ? ഞാനെന്തിനാ നാണിക്കുന്ന അച്ചമ്മയെന്ന് ചോദിക്കും. നാളെ ഇവിടെ ഒരു ചടങ്ങ് നടക്കാൻ പോണ്, ആ സമയത്ത് നീ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ട് നിന്റെ പെണ്ണിനായിട്ട് കുശു കുശു പറഞ്ഞിരിക്കലടാ, കുടുംബത്തുള്ളവരെ കുറ്റവും കൂറും. അയ്യേ അച്ചമ്മ അതൊക്കെ ഒളിച്ചെന്ന് കേൾക്കണമെന്ന് ചോദിക്കും. മറ്റാരെക്കുറിച്ച് പറഞ്ഞാണെന്നുണ്ടെങ്കിലും നിങ്ങളെക്കുറിച്ച് പറഞ്ഞാണെങ്കിൽ ഞാൻ കേൾക്കില്ലായിരുന്നു. ഇതിപ്പം ഈ വീട്ടിലുള്ള മറ്റുള്ളവരെ പറ്റിയല്ലേ നന്ദിനി നീ പറഞ്ഞത്, അതുകൊണ്ടാണ് പറഞ്ഞത്. ശ്രീജയും മോളും വിശ്വം കൂടി പുറത്ത് പോയേക്കാണ്. അടുക്കളയിൽ കമല മാത്രമേ ഉള്ളൂ. നീ അങ്ങോട്ട് ചെല്ലു നന്ദിനി, അവിടെ സഹായിക്ക്. വിനായകനോട് പറയുന്നുണ്ട്, എന്റെ യൂട്യൂബ് ചാനലിന്റെ ഒരു സബ്സ്ക്രൈബർ വഴി ഇവിടെ അലങ്കാരത്തിനായിട്ട് ആൾക്കാർ വരും, അതിന് മുന്നേ നീ ആ മുറ്റവും പറമ്പൊക്കെ വൃത്തിയാക്കടാ, വേഗം ചെല്ലടാന്ന് പറയും. പിന്നീട് തൂണൊക്കെ തുടയ്ക്കുന്ന വിനായകനെയാണ് കാണിക്കുന്നത്. കഷ്ടകാലം അച്ചമ്മ വന്നതോടുകൂടി എന്ന് പറയും. പിന്നെ വിനായകന്റെ കൂട്ടുകാർ വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഓ വന്നോ എന്ന് പറയും. അങ്ങനെ അവനകത്തുണ്ട്, പോയി കണ്ടിട്ട് വാന്ന് പറയും. അങ്ങനെ അകത്ത് ചെന്ന് കഴിഞ്ഞിട്ട് പറയും, പറയടാ സത്യം പറ, എന്താ ഉണ്ടായെന്ന് ചോദിക്കുമ്പോൾ വണ്ടി ആക്സിഡൻറ്റ് തന്നെ ഉണ്ടാ തട്ടിയതെന്ന് പറയും. അതോ നിന്നെ ആരും ആ അഭിലാഷാണോ നിന്നെയും കൂട്ടി ചെല്ലാനാണ് പറഞ്ഞേക്കണേ ശ്രീനി സാറെന്ന് പറയും. ഞാൻ വരാം, നിങ്ങൾ പൊക്കോ. എടാ നാളെ നിന്റെ കല്യാണമാണല്ലേ, എന്തായാലും ഞങ്ങളെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ട്, അച്ഛമ്മ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, പന്തൽ ഡെക്കറേഷനൊക്കെ ഉണ്ട്, വൈകുന്നേരം പരിപാടികളൊക്കെ ഉണ്ട്, വരാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞപ്പോൾ മിണ്ടാണ്ട് ഇവിടുന്ന് പൊക്കോ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, എന്നെ ദേഷ്യം പിടിപ്പിക്കാണ്ട് നീ ഒന്ന് പോയേ, സ്വസ്ഥതയോടെ ഞാൻ കിടന്നുറങ്ങട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഇല്ലടാ നിന്നെ കയ്യോടെ കൂട്ടി ചെല്ലാനാണ് ശ്രീനിവാസൻ സാറ് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. സാറിനറിയണം എന്താ നിനക്ക് പറ്റിയെന്ന് പറഞ്ഞ് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ എന്തായാലും വരാം, നിങ്ങൾ ശല്യം ചെയ്യാണ്ടൊന്ന് പോ, ഞാൻ സ്വസ്ഥതയോടെ ഇവിടെയെങ്കിലും ഒന്ന് കിടന്നോട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ശരി, നിന്റെ സ്വസ്ഥത കളയുന്നില്ല, നിന്നെ വണ്ടിയും കൊണ്ട് വന്നതാണെന്ന് പറയും. പിന്നീട് വേദ കൂട്ടുകാരെ കണ്ടപ്പോൾ പറയും, നിങ്ങളവിടെ നിന്നേ, എന്താ വേദയെന്ന് ചോദിക്കും. അതെ അച്ഛമ്മ നിങ്ങളോട് എന്തെങ്കിലും പരിപാടിയൊക്കെ പറഞ്ഞിട്ടുണ്ടോ? ആ ഉണ്ട്, പറഞ്ഞിട്ടുണ്ടെന്ന് പറയും. നിങ്ങൾ വൈകുന്നേരം വരില്ലേ എന്ന് ചോദിക്കും. ആ വരാം, ഉറപ്പായിട്ടും വരുമെന്ന് പറയും. അതെന്താ നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിക്കും. എന്തഭിപ്രായം? വിക്രമിന് അപകടം പറ്റിയത് ആക്സിഡൻറ്റ് തന്നെയാണോ അതോ മനഃപൂർവ്വം ആരെങ്കിലും ചെയ്താണോ എന്ന് ചോദിക്കും. മനഃപൂർവ്വം അല്ലാന്നാണ് അവൻ പറയുന്നത്, ഇപ്പം അവൻ പറയണല്ലേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ എന്ന് പറയും. ആ ശരി, എന്നാൽ നിങ്ങൾ പൊക്കോ എന്ന് പറയും. എന്നിട്ട് പറയും വൈകുന്നേരം എന്തായാലും വരണം കേട്ടാ, നാളെയാണ് എന്റെ വിക്രമിന്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടൊരു ദിവസം എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി ഞങ്ങൾ എന്തായാലും ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അവരെ യാത്രയാകുന്ന വേദയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.